വിരാട് കോഹ്ലിയുടെ I P L കപ്പിനായുള്ള കാത്തിരിപ്പ് അവസാനിച്ചത് ടൂർണമെന്റ് ആരംഭിച്ച് പതിനെട്ട് വർഷങ്ങൾ പിന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. പഞ്ചാബിനെ തോൽപ്പിച്ച് കിരീടം നേടിയ ടീമിനു മാത്രമല്ല, വിരാട് കോഹ്ലിക്കും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു ആ നിമിഷങ്ങൾ. കപ്പ് നേട്ടത്തിനപ്പുറം ഏറെ വികാരഭരിതനായി കോഹ്ലിയെ മൈതാനത്ത് കണ്ടിരുന്നു. I P L ആരംഭിച്ച് പതിനെട്ട് വർഷവും കളിച്ച താരമാണ് വിരാട്ടും രോഹിത്തും ധോണിയുമെല്ലാം. സഹകളിക്കാർ കപ്പ് നേട്ടം അഞ്ചു തവണ വീതം സ്വന്തമാക്കിയെങ്കിലും വിരാട്ടിന് I P L കപ്പ് കിട്ടാക്കനിയായി നിന്നു. വർഷങ്ങളായി I P L കളിക്കുന്ന നിരവധി ക്രിക്കറ്റ് താരങ്ങൾക്ക് ഈ ട്രോഫി നേടുക എന്നത് ഒരു സ്വപ്നമാണ്. എന്നിരുന്നാലും വളരെ കുറച്ച് കളിക്കാർ മാത്രമേ ഈ ട്രോഫി പലതവണ അഭിമാനത്തോടെ ചുംബിച്ചിട്ടുള്ളൂ. ക്രിക്കറ്റ് താരങ്ങളായ അമ്പാട്ടി റായിഡുവും രോഹിത് ശർമ്മയും പട്ടികയിൽ ഒന്നാമതുള്ളത്. ഇരുവരും തങ്ങളുടെ ടീമുകൾക്കായി ആറ് തവണ I P L trophy നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഏറ്റവും കൂടുതൽ തവണ I P L trophy നേടുന്ന ആദ്യ കളിക്കാരനായി രോഹിത് ശർമ്മ ഒരു റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് I P L സീസണിലെ ജേതാക്കളായി മുംബൈ ഇന്ത്യൻസ് ഉയർന്നു വന്നു. രോഹിത്തിന്റെ ആറാമത്തെ I P L കിരീടമായിരുന്നു അത്. രണ്ടായിരത്തി ഒൻപതിൽ ഡെക്കാൻ ചാർജേഴ്സിനു വേണ്ടി രോഹിത് ആദ്യമായി I P L trophy നേടി. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പത്ത് കാലയളവിൽ ഡെക്കാൻ ചാർജേഴ്സിനു വേണ്ടി കളിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായി അഞ്ച് തവണ കൂടി അദ്ദേഹം കിരീടം നേടി.